ഈശോയിൽ പ്രിയരെ, 8 നോമ്പിൻ്റെ വിശുദ്ധിയിലായിരിക്കും നമുക്ക് ഈ പുണ്യപ്രഭാതത്തിൽ പരിശുദ്ധ അമ്മയുടെ ലാളിത്യത്തെ ധ്യാനിക്കാം. ഇതാ ഒരമ്മ ഭൂമിക്ക് മുഴുവനും എളിമയുടെ, ലാളിത്യത്തിൻ്റെ, വിശുദ്ധിയുടെ മഹത്തായ മാതൃകയും അടയാളവുമായി. ഭൂമിയിൽ ഏറ്റവും മഹത്തായ അനുഗ്രഹം സ്വീകരിച്ചവൾ ഏറ്റവും വിനീത ദാസിയായി സ്വയം ശിരസ് നമിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികളുടെ മുമ്പിൽ, അവൻ്റെ കാരുണ്യത്തിൻ്റെ മുമ്പിൽ. പരിശുദ്ധ അമ്മ ഒരു സ്തോത്രഗീതം ആലപിക്കുന്നുണ്ട്. അതിൽ പറയുന്ന വാക്കുകളൊക്കെ നമ്മെ വല്ലാതെ പൊള്ളിപ്പിക്കുന്നതാണ്. ജീവിതത്തിൽ അല്പബലങ്ങളിൽ പോലും അഹങ്കരിച്ചു പോകുന്ന നമ്മൾ ഭൂമിക്ക് ലഭിക്കാവുന്ന ഏറ്റവും മഹത്തായ കൃപ ലഭിച്ച ആ അമ്മ എത്ര ലാളിത്യത്തോടു കൂടിയാണ് സംസാരിക്കുക. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം മഹത്വപൂർണമാണ്. ഈ എളിയ ദാസിയുടെ താഴ്മയെ അവിടുന്ന് കടാക്ഷിച്ചു. നോക്കൂ, ലാളിത്യത്തിൻ്റെ വചനമാണ് ദൈവസ്തുതിയായി അവൾ സമർപ്പിക്കുക. ജീവിതം എത്രമാത്രം ഉന്നതമാണോ അത്രമാത്രം വിനീതമാകണമെന്ന് പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ പാഠപുസ്തകമായി മറിയം രൂപാന്തരപ്പെട്ടു. അമ്മയുടെ മുഖത്തേക്ക് നോക്കിയാൽ എത്രയോ നിഷ്കളങ്കമായ ലാളിത്യത്തിൻ്റെ ശിശുസഹജമായ ആത്മീയത കാണാൻ കഴിയും. ദൈവത്തിൻ്റെ മനസ്സുള്ളവർക്ക് മാത്രമേ ഭൂമിയിൽ ലാളിത്യമുള്ളവരായി ജീവിക്കാൻ കഴിയൂ. പരിശുദ്ധ അമ്മ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ അടയാളമാണ്. നാം ദൈവിക നന്മകൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ സ്വയം ചെറുതായി നിൽക്കുവാനും ദൈവത്തിൻ്റെ രക്ഷാകരമായ പദ്ധതിയിൽ വിനീതരായി ഭാഗഭാക്കാകുവാനും നമ്മെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്ന, ബലപ്പെടുത്തുന്ന അനുഭവമാണത്. പരിശുദ്ധ അമ്മ സ്നേഹപൂർവ്വം തൻ്റെ രക്ഷാകരമായ കൃപ സ്വീകരിച്ചിട്ട് മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ, തൻ്റെ സേവനം ആവശ്യമുള്ളവരുടെ അടുക്കിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മനസ്സായി. എവിടെയെല്ലാം മറിയം എത്തിച്ചേരുന്നുവോ അവിടെയെല്ലാം ആശ്വാസത്തിൻ്റെ ബലവും സാന്ത്വനത്തിൻ്റെ കൃപയും ലഭിക്കുന്നു. എലിസബത്തിന് തൻ്റെ സാന്നിധ്യം ആവശ്യമാണെന്ന് കരുതിയപ്പോൾ ഉടനെ അവൾ തിടുക്കപ്പെട്ട് ഓടി അവളുടെ അടുക്കിലേക്ക് പോയി അവൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തു 3 മാസത്തോളം. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ തണലിൽ കൂടുതൽ ലാളിത്യത്തോടെ അവരിന് ശുശ്രൂഷ ചെയ്യുവാൻ നമുക്ക് പ്രേരണ നൽകുന്നു പരിശുദ്ധ അമ്മ. നാം എത്ര തന്നെ ഉന്നതരാണെങ്കിലും ഏറ്റവും ലാളിത്യത്തോടെ വിനീത മനസ്സോടെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാകാൻ പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.